ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ലുലുവിൽ പോകുമ്പോൾ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ലുലുവിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ റീസൺ ഉണ്ടായിരുന്നു. ആ സ്പെഷ്യൽ റീസൺ ഞാൻ ഇതിൻ്റെ അവസാനമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോയിലുണ്ട്. നിങ്ങൾ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യണേ. അപ്പോൾ ഈ ചെരുപ്പാണ് കേട്ടോ ഞാൻ ഇന്നലെ വാങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ വ്ളോഗിൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണത് കാണിക്കാൻ കാരണം. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിരേനെ ഞങ്ങൾ സ്പൈക്കൊക്കെ ആക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അവൻ്റെ മുടി ഇപ്പം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അത് ഹെയർ കട്ട് ചെയ്യണോ വളർത്തണോ അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. വിഷു ആയതുകൊണ്ട് അന്ന് കുറേ പേര് എന്താ പറയുക മുണ്ടൊക്കെ എടുത്തിട്ടായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ മെട്രോയിൽ പോകുമ്പോൾ കണ്ടതാണ്. മെട്രോ നമുക്ക് തൊട്ട് മുമ്പിലാണ് കേട്ടോ. യൂണിയൻ മെട്രോ നമ്മുടെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് മുമ്പിലാണ്. അപ്പോൾ നമുക്ക് മെട്രോയിലൊക്കെ പോകാൻ ഭയങ്കര ഈസിയാണ്. ബസ് സ്റ്റാൻഡും അടുത്ത് തന്നെയാണ്. കാരണം ഞങ്ങളുടെ റൂമിൻ്റെ താഴെയാണ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനൊക്കെ നല്ല എളുപ്പമാണ് എങ്ങോട്ട് വേണമെങ്കിലും. പിന്നെ ഇതാ ലുലു എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇതാ ഞാൻ പറഞ്ഞ സംഭവത്തിന് വേണ്ടി കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ട് ഒരു എന്താ പറയുക ക്രോസാൻഡ്, നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല, ക്രോസാൻഡ് ക്രോയ്സൻറ്റ് അങ്ങനെ പലതും അതിന് പറയുന്നുണ്ട്. പല പേരുകളും പലരും അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ക്രോസാൻഡ് എന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ക്രോസാൻഡ് ഒരു കുനാഫ ക്രോസാൻഡ്, ഇങ്ങനെ കുനാഫ പിസ്താഷ്യോ കുനാഫ ക്രോസാൻഡ് അങ്ങനെയാണ് കേട്ടോ സംഭവം. അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നിറച്ചുള്ളിൽ ഫുൾ ഈ പിസ്താഷ്യോ കുനാഫ ഫില്ലിങ്ങൊക്കെ ഇട്ട് ഒരു അടിപൊളി ക്രോസാൻഡ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വണ്ടറിങ് ഫുഡി ഉണ്ടല്ലോ, അങ്ങനെയല്ല ആളുടെ പേര്, അങ്ങനൊരു ആളുണ്ട്. അപ്പോൾ ആളുടെ പേജിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതല്ലാതെ കുറേ പേരിങ്ങനെ യു എ ഇയിലുള്ളവർ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് കഴിക്കാൻ ഭയങ്കരമായ കൊതി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ബേക്കറി സെക്ഷനിൽ വന്നിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ അതൊന്നല്ല, അതുക്കും മേലേന്ന് പറഞ്ഞ പോലെ ഒരുപാട് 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 സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ ലക്ഷ്യം ക്രൊസാൻറ്റിൻ്റെ മേളിക്ക് മാത്രമായിരുന്നു. അങ്ങനെ സംഭവം കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ഇരിക്കുന്ന കാണാം, ഇതിലുണ്ട് ഈ കിൻഡർ ബ്യൂണോ, പിന്നെ അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വാങ്ങാൻ വന്നത് പിസ്താഷ്യോ ക്രൊസാൻറ്റാണ്. അപ്പോൾ അത് തന്നെ വാങ്ങണമെന്നുണ്ടായിരുന്നു എനിക്ക്. ഏട്ടൻ പറഞ്ഞു അവിടെ വേറെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ വേണമെന്ന് ചോദിച്ചു. വേണ്ട, എനിക്ക് ഇതന്നെ മതി എന്ന് ഞാൻ പറഞ്ഞു. അതൊരെണ്ണം വാങ്ങി. പിന്നെ അതിന് വലിയ വിലയില്ല കേട്ടോ. കണ്ടോ, ആറ് അമ്പതാണ് ഇതിന് റേറ്റ് ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചെന്ന് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ബിരിയാണി, പിന്നെ മഞ്ചൂരിയൻ പ ചിക്കൻ മഞ്ചൂരിയൻ പപ്സ്, പിന്നെ ചിക്കൻ ലോലിപോപ്പ്, അതൊക്കെ നമ്മൾ അവിടുന്ന് നമ്മുടെ മറ്റേ ലുലു പോലെ തന്നെ കൊച്ചിയിലുള്ള നമ്മുടെ ലുലു ഉണ്ടല്ലോ നാട്ടിലുള്ളത്, അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. എന്നിട്ട് നമ്മുടെ ക്രൈസൻ തിന്നുന്ന സമയമായിട്ടാണ്. അപ്പം ഞാൻ ഭയ ഞാൻ ഭയങ്കര ഇതിലാണ് പൊട്ടിക്കണതൊക്കെ. സംഭവം കാണുമ്പോഴും ഒക്കെ ഭയങ്കര അടിപൊളി സാധനം. അങ്ങനെ പൊട്ടിച്ച് ഞാൻ ഉള്ളങ്ങോട്ട് തുറന്ന് നോക്കുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. അതിൻ്റെ മുകളിൽ മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ആ കുനാഫ, പിസ്താഷ്യോ കുനാഫ ഉള്ളത്. അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി എനിക്ക് കിട്ടിയത് ഇങ്ങനത്തെയാണോ, ഇനി ഇവിടെ ഇങ്ങനത്തെയാണോ ഉള്ളത്, അതൊന്നും എനിക്കറിയില്ല. ഞാൻ കിസൈസിലുള്ള ലുലുവിലാണ് പോയത്. അതിൻ്റെ ഉള്ളിലൊന്നും സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷെ പുറത്തുള്ളത് അടിപൊളിയായിരുന്നു. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെൻ്റെ മുഖം കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നല്ല, അത് നമ്മളുള്ള കാര്യം പറയണമല്ലോ, നല്ല അടിപൊളി സംഭവമായിരുന്നു. പക്ഷെ ഉള്ളിലൊന്നും ഒടുക്കത്തെ ഫീലിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. അതാണ് ഞാൻ പോകാനുമുള്ള കാരണം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇത് ഓക്കെയാണ്, നല്ല അടിപൊളിയായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി, ഓ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഹാഫ് കെ ജിയോളം ഉണ്ടായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു രുചിയില്ലാത്ത പൊട്ട ബിരിയാണിയായിരുന്നു കേട്ടോ. ഒരു രുചി ഉണ്ടായിരുന്നില്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി ബിരിയാണിയാണ് ലുലുവിൽ കിട്ടാറ്. അത് പ്രതീക്ഷിച്ചിട്ടാണ് ഞാനത് സത്യം പറഞ്ഞാൽ വാങ്ങിയത് കേട്ടോ. പക്ഷെ അത്ര രുചിയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയപ്പോൾ ഏട്ടനും അതിരിയും കൂടിയിട്ട് അവിടെ ദാ ഇങ്ങനത്തെ ആ ഒരു കളിക്കണ സംഭവം ഉണ്ടല്ലോ, അവിടെ കോയിനൊക്കെ ഇട്ടിട്ട് കളിക്കണ്ടായിരുന്നു. അവനപ്പോൾ ആരോ ഒരു പാവക്കുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏട്ടനും അവനും കിട്ടിയതല്ല അത്. ഏട്ടൻ പറഞ്ഞാൽ അവിടെ മുന്നേ ആരോ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് കിട്ടിയപ്പോൾ അവൻ അവർ മോനെ കണ്ടപ്പോൾ കൊടുത്തതാന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ ചോദിച്ചാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഞങ്ങൾ പോന്നു. പക്ഷെ അത്ര അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് അല്ല എന്നും പറയട്ടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര ഉള്ളിലുള്ള വലിയ ഫില്ലിങ്ങൊക്കെ വിചാരിച്ചിട്ടല്ലേ ഞാൻ പോയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇതാ മെട്രോയിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു. അവൻ അത് കിട്ടിയ കാരണം കുറേ നേരം അതിൽ കളിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് കുറച്ച് ഫുഡൊക്കെ ഞങ്ങൾ വാങ്ങിച്ചെന്ന് കൊടുത്തു. ഞാൻ പോരുമ്പോൾ തന്നെ അവന് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അവനെ കൊണ്ട് വലിയ ശല്യമൊന്നും ഉണ്ടായില്ല. വിശന്നാലും ഉറക്കം വന്നാലുമാണ് ആൾ ഫുൾ അലമ്പാവുക. കാരണം പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആ മൊയിൽ കുട്ടീനായിട്ട് അങ്ങനെ കളിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിനടുത്ത് വലിച്ചെറിയലായി, എടുത്ത് കളയലായി, അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ.